Hi, welcome to TendyBlitzz. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു breakfast റെസിപ്പിയാണ്. പെട്ടെന്ന് breakfast ഉണ്ടാക്കാൻ റെഡിയാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങൾ ട്രൈ ചെയ്യൂ. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് breakfast റെഡിയാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഗോതമ്പ് ഊത്തപ്പം. അപ്പോൾ റെഡിയാണല്ലോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലാണ് ഗോതമ്പ് മാവ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ 1.5 കപ്പാണ് ഗോതമ്പ് മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഗോതമ്പ് മാവ് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ റൈസാണ് കേട്ടോ. ഏത് റൈസായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് മുട്ട. ഞാനിവിടെ ഒരു മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത്, വളരെ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. കണ്ടില്ലേ, ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ വെള്ളം ആവശ്യമായിട്ട് തോന്നി. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാട്ടോ വേണ്ടുന്നത്. കണ്ടോ, നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് പുളിക്കേണ്ടയോ യാതൊരുവിധ ആവശ്യവും ഇല്ല. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ടയൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡിയാണ്. ഇനി നമ്മൾ ദോശക്കല്ല് റെഡിയാക്കി വെക്കുന്നുണ്ട്. ദോശക്കല്ല് നല്ലോണം ചൂടാവുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് കട്ടിയാവണ്ട, എന്നാൽ തീരെ അങ്ങ് നൈസും ആവണ്ട. ഒരു മീഡിയം തിക്നെസ് ആണ് നമുക്ക് വേണ്ടുന്നത്. ആ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തീ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തീരെ അങ്ങ് ഒത്തിരി സമയവും ആയി പോവരുത്. ഒരു ഒഴിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം.
അപ്പോൾ 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സവോള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സവോള നമ്മൾ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഒത്തിരി ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് സവോള ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് ക്യാരറ്റ്. ക്യാരറ്റും ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ആഡ് ചെയ്യാം. പിന്നെ ആഡ് ചെയ്തിട്ടുള്ളതാണ് പച്ചമുളക് കേട്ടോ. പച്ചമുളകും ഞാനിങ്ങനെ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് കണ്ടോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് ദോശപ്പൊടി. ഇഡ്ഡലി ദോശപ്പൊടിയാണിത്. അപ്പോൾ അതും നമുക്ക് പുറത്ത് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ചേർന്ന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഗോതമ്പ് മാവെന്ന് പറയില്ല, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്കിതിൻ്റെ കൂടെ കറിയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായി കുറച്ചും കൂടെ നെയ്യ് അതിൻ്റെ പുറത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഒരു വശം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മറുവശത്തും നമ്മൾ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾ നെയ്യിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെയ്യ് ഇല്ലെങ്കിൽ മാത്രം ഓയിൽ എന്നൊരു ഓപ്ഷനിലോട്ട് പോവുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ദോശ ഇവിടെ സെറ്റായിരിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതിന് കറിയൊന്നും ആവശ്യമില്ല. ബാക്കിയുള്ളതും നമ്മൾ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുവാണേ. മാവ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ സവാള ആഡ് ചെയ്തു. അടുത്തതായിട്ട് ക്യാരറ്റും ആഡ് ചെയ്യുവാണേ. അതുപോലെ തന്നെ പച്ചമുളകും ഇഡ്ഡലിപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി നമുക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് ഊത്തപ്പം ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് സമയമില്ലാതെ breakfast റെഡിയാക്കാനുള്ള ദിവസങ്ങളിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കൂടാതെ ഹെൽത്തിയുമാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗോതമ്പ് ദോശ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ ഒരു ഊത്തപ്പം ട്രൈ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.